നമസ്കാരം. നമ്മുടെ കേരളത്തിലൊരു സർക്കാരുണ്ട്. ഇതിനെ ഭരണകൂടം എന്ന് വിളിക്കുന്നത് ജനാധിപത്യ വ്യവസ്ഥിതിയെ അവഹേളിക്കലാകുമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കഴിഞ്ഞ 7-8 കൊല്ലമായി, അതായത് പഞ്ചായത്തിലെ ഒരു വാർഡ് പോലും ഭരിക്കാനുള്ള യോഗ്യതയോ കഴിവോ അറിവോ ഇല്ലാത്ത പിണറായിക്കാരൻ വിജയൻ എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കസേരയിൽ ആസനമുറപ്പിച്ചിരുന്നോ അന്ന് തുടങ്ങി കേരളത്തിൻ്റെ സർവനാശം. സ്പ്രിംഗ്ലർ, സ്വർണ്ണക്കടത്ത്, മാസപ്പടി, കരിമണൽ ഖനനം, വാടക ഹെലികോപ്റ്റർ, കേരളീയം, നവകേരള സർക്കിട്ട്, കെ-റെയിൽ, ഇങ്ങനെ എന്തെല്ലാം ഉടായിപ്പ് പദ്ധതികളും അഴിമതികളും തോന്നിയാസങ്ങളും കേട്ടു ഇക്കഴിഞ്ഞ 7-8 കൊല്ലങ്ങൾ കൊണ്ട് നമ്മൾ. കിട്ടിയ അവസരം ഉപയോഗിച്ച് പറ്റാവുന്നിടത്തോളം അടിച്ചുമാറ്റുകയും വിദേശയാത്രകൾ നടത്തി പരമാവധി സുഖിക്കുകയും ചെയ്യുക എന്നുള്ളത് മാത്രമാണ് പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റ് കോർപ്പറേറ്റ് മുതലാളിയും കൂട്ടുമന്ത്രിമാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് വലിയ ക്ഷേമമൊന്നും കൊടുക്കണമെന്ന് പറയുന്നില്ല. ഈ കെട്ട ഭരണത്തിൽ അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ അസംബന്ധമാണ്. പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങളായ ആരോഗ്യവും വിദ്യാഭ്യാസവും ഭക്ഷ്യവും പോലും താറുമാറാണ് കേരളത്തിൽ. നഴ്സുമാരെയും മിഡ്വൈഫുമാരെയും ദേശീയ തലത്തിൽ ആദരിക്കുന്ന ഒരു അവാർഡുണ്ട്, ഫ്ലോറൻസ് നൈറ്റിംഗേൾ അവാർഡ്. ചരിത്രത്തിലാദ്യമായി കേരളം ഈ പട്ടികയിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഈ അവാർഡിനായി നഴ്സുമാരെ ശുപാർശ ചെയ്യേണ്ടത് അതാത് സംസ്ഥാനങ്ങളാണ്. എന്നാൽ നഴ്സുമാരെ അവാർഡിനായി ശുപാർശ ചെയ്യേണ്ട സംസ്ഥാന സമിതി കൃത്യസമയത്ത് ചേരാതിരുന്നതും മിനിറ്റ്സ് ഇല്ലാതെ അപേക്ഷകൾ അവാർഡ് നിർണയ സമിതിക്ക് അയച്ചതുമാണ് തിരിച്ചടിയായത്. അവാർഡിന് അപേക്ഷ ക്ഷണിച്ച വിവരം നഴ്സുമാരെ അറിയിക്കാനും മെനക്കെട്ടില്ല വേണ്ടപ്പെട്ടവർ. ഇതോടെ 1971 മുതലുള്ള അവാർഡിന്റെ ചരിത്രത്തിൽ നിന്ന് കേരളം പുറംതള്ളപ്പെട്ടു. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ലക്ഷദ്വീപ് ഉൾപ്പെടെയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള നഴ്സുമാർ 15 വിഭാഗങ്ങളിലായി ഇക്കഴിഞ്ഞ ബുധനാഴ്ച രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. കഴിഞ്ഞ കൊല്ലം വരെ 50,000 രൂപയായിരുന്നു അവാർഡ് തുക. എന്നാൽ ഈ കൊല്ലം മുതൽ തുക വർദ്ധിപ്പിച്ച് 1 ലക്ഷമാക്കി. 2023 ഒക്ടോബർ 7 മുതലാണ് അപേക്ഷകൾ ക്ഷണിച്ചത്. അവാർഡിന് നഴ്സുമാരെ ശുപാർശ ചെയ്യേണ്ടതിനായി സംസ്ഥാന ആരോഗ്യ secretary, nursing council registrar, nursing education joint director, additional director of nursing service എന്നിവർ ചേർന്ന സമിതി പ്രത്യേക യോഗം ചേർന്ന് യോഗത്തിന്റെ മിനിറ്റ്സ് ഉൾപ്പെടെ അപേക്ഷിക്കുകയും ചെയ്യണം. എന്നാൽ പ്രത്യേക സമിതി യോഗം ചേരുന്നതിൽ വീഴ്ചയുണ്ടായി. യോഗം വൈകിയതോടെ ട്രെയിൻഡ് നഴ്സസ് അസോസിയേഷൻ കേരള ഘടകം സംസ്ഥാന സർക്കാരിന് നിവേദനം നൽകിയിരുന്നു. അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം അവസാനിക്കുന്നതിന് തൊട്ട് മുൻപാണ് കേരളം യോഗത്തിന്റെ മിനിറ്റ്സ് പോലുമില്ലാതെ ഒരു തട്ടിക്കൂട്ട് ലിസ്റ്റ് സമർപ്പിച്ചത്. ഇതോടെ കേരളത്തിന് ചരിത്രത്തിലാദ്യമായി ഫ്ലോറൻസ് നൈറ്റിംഗേൾ അവാർഡ് നഷ്ടപ്പെട്ടു. കേരളത്തിലെ ആരോഗ്യരംഗം വളരെ പരിതാപകരമാണ്. ഇക്കാര്യം സർക്കാർ ആശുപത്രികളിൽ പോകുന്നവർക്കറിയാം. രോഗി ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങി അത്യാസന്ന നിലയിലാകുന്നു. ശസ്ത്രക്രിയ കഴിഞ്ഞ് കിടക്കുന്ന രോഗിയെ എലി കരളുന്നു. ICUവിൽ ശസ്ത്രക്രിയ കഴിഞ്ഞ രോഗിയെ പീഡിപ്പിക്കപ്പെടുന്നു. ശസ്ത്രക്രിയ കഴിഞ്ഞ രോഗിയുടെ വയറ്റിൽ കത്രിക വെച്ച് തുന്നിക്കെട്ടുന്നു. കൈവിരലിൽ ശസ്ത്രക്രിയക്കെത്തിയ കുട്ടിയുടെ നാവിൽ ശസ്ത്രക്രിയ നടത്തുന്നു. മുമ്പെങ്ങും കേട്ടു കേൾവി പോലുമില്ലാത്ത കാര്യങ്ങളാണിതൊക്കെ. മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള ആശുപത്രികളുടെ അവസ്ഥയാണിത്. മതിയായ വേതനം പോലും ആരോഗ്യ പ്രവർത്തകർക്ക് നൽകുന്നില്ല. നൽകുന്ന വേതനത്തിൽ നിന്ന് സാലറി ചലഞ്ചെന്നും മറ്റും പറഞ്ഞ് പിടിച്ചു പറിക്കുകയും ചെയ്യുന്നു. മരുന്ന് വിതരണ കമ്പനികൾക്ക് കോടികൾ കുടിശ്ശികയുള്ളതുകൊണ്ട് വേണ്ടത്ര മരുന്ന് അവർ വിതരണം ചെയ്യുന്നുമില്ല. മെഡിക്കൽ കോളേജിൽ പോലും രോഗികൾക്ക് നിലത്ത് കിടക്കേണ്ട അവസ്ഥ.
ശുചിമുറിയിൽ പോലും വെള്ളമില്ലാതെ പാവപ്പെട്ട രോഗികളും കൂട്ടിരിപ്പുകാരും വില കൊടുത്ത് കുപ്പിവെള്ളം വാങ്ങി ഉപയോഗിക്കേണ്ട അവസ്ഥയുണ്ടായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. ഇവിടെ ഒരു ആരോഗ്യമന്ത്രിയുണ്ട്, വീണ ജോർജ്. എന്താണിവർ ചെയ്യുന്നത് ഒരു മന്ത്രി എന്ന നിലയിൽ? കേരളത്തിലെ ജനങ്ങൾ തന്നെ ഈ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്തട്ടെ.